നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീണ്ട അവധിക്ക് ശേഷം നമ്മുടെ സ്കൂളുകൾ ഇന്ന് തുറന്നിരിക്കുകയാണ്. എല്ലാ വർഷവും നല്ല മഴക്കാലത്താണ് നമ്മുടെ സ്കൂളുകൾ തുറക്കുന്നത്. ഈ പെരുമഴക്കാലത്ത് നമ്മൾ സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ നാം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഉറപ്പെടുത്തുകയാണ്. കുറച്ച് നാൾ അവധിയായതുകൊണ്ട് തന്നെ കുട്ടികൾ വളരെ വൈകി ഉറങ്ങുകയും വൈകി എഴുന്നേൽക്കുന്ന ശീലമായിരിക്കും അല്ലേ ഇപ്പോൾ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിൽ ചേഞ്ച് വരികയാണ് അല്ലേ. സ്കൂൾ തുറക്കുന്നതോടുകൂടി തന്നെ കുട്ടികൾ നേരത്തെ എഴുന്നേൽക്കേണ്ടി വരും. ഈ സമയത്ത് നല്ല മഴക്കാലത്ത് മൂടിപ്പൊതച്ച് കിടന്നുറങ്ങാനാണ് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ആഗ്രഹം. അപ്പോൾ ഈ സമയത്ത് രക്ഷിതാക്കൾ എന്തായാലും ഒരു 5 മണിക്കെങ്കിലും എഴുന്നേൽക്കേണ്ടി വരും അല്ലേ. എന്നാലാണ് കുട്ടികൾ രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോഴേക്കുള്ള ഒരുക്കങ്ങളൊക്കെ കഴിയുകയുള്ളൂ, പ്രത്യേകിച്ച് അമ്മമാർക്ക്. അപ്പോൾ രാവിലെ തന്നെ കുട്ടികളെ എഴുന്നേൽപ്പിക്കുക എന്നത് വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ പ്രയാസപ്പെടുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കുട്ടികളെ നേരത്തെ ഉറക്കുക എന്നുള്ളത് തന്നെയാണ്, വേറൊരു മാർഗ്ഗവുമില്ല. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കുട്ടികളെ വളരെ നേരത്തെ തന്നെ കിടന്നുറക്കുകയും നേരത്തെ എഴുന്നേൽപ്പിക്കുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്കവരെ എഴുന്നേൽപ്പിക്കുന്ന ജോലി വളരെ എളുപ്പമായി തീരും. ചെറിയ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിനെ കുറിച്ചും സ്കൂളിലെ കൂട്ടുകാരെക്കുറിച്ചും ടീച്ചർമാരെ കുറിച്ചൊക്കെ നല്ല നല്ല കഥകൾ പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക്. അവിടെ പോയാൽ ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുക. പ്രത്യേകിച്ച് കളിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കുക. പറ്റുകയാണെങ്കിൽ നമ്മൾ കുട്ടികളെയും കൂട്ടി സ്കൂളിലേക്ക് പോവുകയും അവിടുന്ന് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നതും കുട്ടികൾക്ക് സ്കൂളിലെ പേടി മാറാൻ വളരെയധികം ഉപകാരപ്പെടും. കുട്ടികളും രക്ഷിതാക്കളുമൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരു സമയനിഷ്ഠ, ഒരു ടൈം ടേബിൾ ഉണ്ടാക്കണം. സ്കൂളിലേക്ക് മാത്രമല്ല, വീട്ടിലെത്തിയാലും എങ്ങനെയൊക്കെയാണ് ഇനി മുന്നോട്ട് പോവേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണ മുന്നേ ഉണ്ടാക്കിയെടുക്കുക. ഏത് സമയത്ത് പഠിക്കണം, ഏത് സമയത്ത് കളിക്കണം, ഏത് സമയത്ത് ഉറങ്ങണം, ഉറങ്ങുമ്പോൾ വിരിപ്പ് ആര് വിരിക്കണം, എങ്ങനെ മടക്കി വെക്കണം തുടങ്ങി മുഴുവൻ കാര്യങ്ങളും അതിൽ നമ്മൾ രേഖപ്പെടുത്തുകയും ഓരോ മാസം കൂടുതലും അത് വിലയിരുത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഭക്ഷണം കഴിക്കാൻ രക്ഷിതാക്കളും കുട്ടികളും എപ്പോഴും ഒരുമിച്ചായിരിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കണം. ആ സമയത്ത് എന്തും തുറന്നു പറയാനുള്ള, ചിരിക്കാനുള്ള, കുട്ടികൾക്ക് പരസ്പരം ആശയവിനിമയം നടത്താനുള്ള ഒരു സൗകര്യം കൂടി നമ്മൾ ആ ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം തന്നെ നൽകേണ്ടതുണ്ട്. ആ സമയത്ത് നമ്മളോട് കുട്ടികൾ സ്കൂളിൽ നടന്ന തമാശകളെക്കുറിച്ചും ആ സ്കൂളിൽ നടന്ന തമാശകളല്ലാത്ത കാര്യത്തെക്കുറിച്ചും അവർ പറയാൻ നമ്മൾ അനുവദിക്കുക. നമ്മളത് കേൾക്കുക, നമ്മളത് ചോദിച്ച് അവരോട് മനസ്സിലാക്കി അവരോട് കൂട്ടുകാരനെ പോലെ നമ്മൾ ആ വിഷയത്തിൽ ഇടപെടുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ അവരുടെ കൂട്ടുകാരനായാൽ മാത്രമേ അവർ സ്കൂളിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും നമ്മളോട് പറയുകയുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്, നമ്മളത് അറിയേണ്ടതുണ്ട്. നമ്മളത് അറിയേണ്ട രീതിയിൽ തന്നെ ചോദിച്ചറിയേണ്ടതുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് സ്കൂളിൽ നടക്കുന്നത് വലിയ പ്രയാസകരമായ കാര്യങ്ങളാണ്.
പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെയുള്ള രക്ഷിതാക്കൾ അവരോട് ഓരോ ദിവസവും അവിടെ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും, സ്കൂളിൽ നടക്കുന്നത് മാത്രമല്ല, വീട്ടിൽ നിന്ന് പുറപ്പെട്ട് സ്കൂളിൽ പോയി തിരിച്ച് വീട്ടിലെത്തുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ദിവസവും നാം ചോദിക്കേണ്ടതുണ്ട്. സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നോ സ്റ്റാഫിൻ്റെ ഭാഗത്തോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് നാം അവരോട് ചോദിച്ചറിയുക. എന്നിട്ട് നമ്മൾ അവരെയും കൂട്ടി സ്കൂളിലേക്ക് പോകുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ടീച്ചർമാരെ ആണെങ്കിലും അവിടുത്തെ സ്റ്റാഫിനെ ആണെങ്കിലും അവരെ കൂട്ടാതെ തന്നെ പോയി സ്കൂളിലെ ടീച്ചേഴ്സിനോട് കാര്യങ്ങളെ തിരക്കി അന്വേഷിക്കേണ്ടത്. നമ്മൾ അവരോട് ചൂടാകുകയോ അവരോട് മോശമായി പെരുമാറുകയോ അല്ല ചെയ്യേണ്ടത്. എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണ നമ്മൾ ഉണ്ടാക്കുകയും പിന്നീട് നമ്മൾ കുട്ടികളുമായി പോവുകയും ആ പ്രശ്നത്തെ നല്ല രീതിയിൽ പരിഹരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഭക്ഷണം കഴിക്കാൻ നമ്മൾ കുട്ടികളെ കൂട്ടുന്നത് പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വൈകുന്നേരങ്ങളിൽ എല്ലാവരും ഒരുമിച്ചിരുത്തി അവർ പഠിക്കുന്ന സമയത്ത് TV കാണാനിരിക്കാൻ പാടില്ല. നമ്മുടെ TV-യിൽ സീരിയലോ അങ്ങനെ നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് കുട്ടികളുടെ പഠനത്തെ ഓർത്ത് അതൊക്കെ ഒന്ന് മാറ്റിവെക്കുക. അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കുന്നിടത്തിലേക്ക് ശബ്ദമെത്താത്ത രീതിയിൽ അതൊക്കെ നമ്മൾ ക്രമീകരിക്കേണ്ടതുണ്ട്. കുട്ടികളെ പഠിക്കാൻ അനുവദിക്കുക, സ്വസ്ഥമായി ഒരു റൂമിലിരുന്ന് പഠിക്കാൻ അനുവദിക്കുക. ഒരിക്കലും കുട്ടികളെ റൂമിൻ്റെ വാതിലടച്ചുകൊണ്ട് പഠിക്കാൻ അനുവദിക്കരുത്. റൂമിൻ്റെ വാതിലൊക്കെ തുറന്നുകൊണ്ട് രക്ഷിതാക്കൾക്ക് അകത്തേക്ക് എപ്പോഴും പ്രവേശിക്കാനാകുന്ന രീതിയിൽ തന്നെ ആ റൂമൊക്കെ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. കുട്ടികൾക്ക് പഠിക്കുന്നതിൻ്റെ അടുത്ത് ഇപ്പോൾ മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഒക്കെ നിർബന്ധമായിരിക്കുകയാണ് അല്ലേ? പക്ഷേ അതിനൊക്കെ ഒരു നിയന്ത്രണം വേണം. ഒരിക്കലും നമ്മൾ രക്ഷിതാക്കളുടെ നിയന്ത്രണത്തിലല്ലാത്ത രീതിയിൽ പഠിക്കുന്ന സ്ഥലത്ത് മൊബൈൽ ഫോണും ലാപ്ടോപ്പും കമ്പ്യൂട്ടറുകളും ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ കുട്ടികൾ ആ ലോകത്തേക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ലോകത്തേക്കൊക്കെ മാറി മറിഞ്ഞ് പഠനത്തിൽ ശ്രദ്ധ കുറയുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാൻ കാരണമായി തീരും. അതുകൊണ്ട് രക്ഷിതാക്കളുടെ നിയന്ത്രണത്തിലായിക്കൊണ്ട് തന്നെ അത്തരം വസ്തുക്കൾ നമുക്കവർക്ക് കൊടുക്കാവുന്നതാണ്. വൃത്തിയെക്കുറിച്ച് നല്ലൊരു ബോധം നമ്മൾ കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. കാരണം കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോഴും സ്കൂളിൽ നിന്നൊക്കെ തിരിച്ചു വന്ന് കളികളൊക്കെ കഴിഞ്ഞാലും കുളിക്കണമെന്നുള്ളതും അതുപോലെ തന്നെ രണ്ടു നേരം പല്ല് തേക്കണമെന്നുള്ളതും കുട്ടികളോട് നാം പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ ശുചിത്വം പാലിക്കാൻ ഇപ്പോൾ സ്കൂളിലേക്ക് കൊടുത്തുവിടുന്ന പാത്രങ്ങളൊക്കെ തന്നെ വളരെ വൃത്തിയായി സൂക്ഷിക്കാൻ അവരോട് പറഞ്ഞു കൊടുക്കണം. അതേപോലെ സ്കൂളിലൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല വൃത്തിയുള്ളിടത്തിൽ വെച്ച് ഭക്ഷണം കഴിക്കുവാനും നമ്മൾ കഴിക്കുന്ന വസ്തുക്കൾ നിലത്തേക്ക് ചാടരുതെന്നും സ്കൂളിൽ അവിടെ ഇവിടെയും കളയരുതെന്നും അതിന് പ്രത്യേക സ്ഥലമുണ്ടെങ്കിൽ അവിടെ തന്നെ കൊണ്ടുപോയി വേസ്റ്റുകൾ കളയാനും നമ്മളവരെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മൾ സ്കൂളിലേക്ക് കൊടുത്തുവിടുന്ന വെള്ളം ശുദ്ധിയായ വെള്ളം തന്നെ കൊടുത്തുവിടുക. ഈ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ പല സ്കൂളുകളും കുടിവെള്ളത്തിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അത് അത്രത്തോളം വിജയകരമായ രീതിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയാൻ കഴിയുകയില്ല. ഈ പൈപ്പിലെ വെള്ളമൊക്കെയാണ് കുടിക്കാതിരിക്കാൻ തന്നെ പറയുക. നമ്മൾ വീട്ടിൽ നിന്ന് ദിവസവും കുട്ടികൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്.
ഭക്ഷണം കൊടുത്തുവിടുമ്പോൾ ഒരുപാട് ഭക്ഷണമൊന്നും കൊടുത്തുവിടരുത്. സ്കൂളിലേക്ക് അവരുടെ ടിഫിൻ പാത്രം ഫുള്ള് കുത്തി നിറച്ച് ഭക്ഷണം കൊടുക്കുന്ന ചില അമ്മമാർക്കുണ്ട്. അത് കുട്ടികൾക്ക് വലിയ ഭാരമായി മാറുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ളത് മാത്രം കൊടുത്തുവിടുക. അവിടെ ടീച്ചർമാരും ആയമാരും അവരെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുമല്ലോ എന്ന് കരുതി ഇങ്ങനെ കുത്തി നിറച്ച് ഭക്ഷണം കൊടുത്തുവിടുന്നത് അവരെ പീഡിപ്പിക്കുന്നത് തുല്യം തന്നെയാണ്. വീട്ടിൽ നിന്നായാൽ പോലും അവരിഷ്ടമുള്ളത് കഴിക്കട്ടെ, നിർബന്ധിച്ചുകൊണ്ട് അവരെ ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ വല്ലാതെ പ്രയാസകരമാക്കുന്നത് ഒരിക്കലും അവരുടെ ആരോഗ്യത്തിന് നല്ലതല്ല. നമ്മുടെ വീടുകളിൽ ചിലപ്പോൾ രക്ഷിതാക്കൾ തമ്മിലൊക്കെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അതൊക്കെ കുട്ടികളെ ബാധിക്കുന്ന രീതിയിൽ കുട്ടികളെ മുന്നിൽ വെച്ച് ഒരിക്കലും പ്രകടമാക്കരുത്. വീട്ടിൽ കുട്ടികൾക്ക് പഠിക്കാനും കളിക്കാനൊക്കെ ഉള്ള അന്തരീക്ഷം ഒരുക്കണം. കുട്ടികൾ മഴയത്തും മണ്ണിലൊക്കെ കളിച്ച് വളരുന്ന ഒരു അന്തരീക്ഷം തന്നെയായിരിക്കണം വീട്ടിലുണ്ടാണ്ട്. അടച്ചു പൂട്ടി നമ്മളെ ലഗോൺ കോയിനൊക്കെ ഇട്ട് പൂട്ടുന്നതിൻ്റെ തൊട്ട് പൂട്ടി കുട്ടികളെ വളർത്തുന്നതൊന്നും ഒരിക്കലും നല്ലതല്ല. കുട്ടികളൊന്ന് ഫ്രീ ആക്കി വിടണം. അപ്പോൾ ഫ്രീ ആക്കി വിടുമ്പോൾ തന്നെ നമ്മളുടെ ഒരു എന്താ പറയുക, അദൃശ്യമായ ഒരു വലയം എപ്പോഴും കുട്ടികളുടെ ഉണ്ടായിരിക്കണം. കാരണം ഇപ്പോൾ നമ്മൾ കുട്ടികളെ കെട്ടയച്ച് വിട്ട് കഴിഞ്ഞാൽ പരുന്തിലെ കോഴി കുഞ്ഞുങ്ങളെ റാഞ്ചാൻ വേണ്ടി പരുന്തുകൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് പല മാഫിയകളും കുട്ടികളെ കാത്തിരിക്കുക. അപ്പോൾ നമ്മളെ കൺട്രോളിൽ തന്നെ, അല്ലെങ്കിൽ നമ്മളെ കൺവെട്ടത്തിൽ തന്നെ കുട്ടികളെ കളിക്കാനൊക്കെ അനുവദിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ മഴക്കാലത്ത് കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഇലക്ട്രിസിറ്റിയുടെ അല്ലേ KSEBയുടെ ലൈനോ മറ്റോ നിലത്ത് വീണ് കിടക്കുന്നുണ്ടെങ്കിൽ വലിയ അപകടമാണ് ഉണ്ടാവുക. അപ്പോൾ അതിനെക്കുറിച്ച് കുട്ടികളോട് നമ്മൾ നല്ല രീതിയിൽ ബോധവാന്മാരാക്കേണ്ടത്. കാരണം ഈ കമ്പിയൊക്കെ നിലത്ത് വീണ് കിടക്കുകയാണെങ്കിൽ ചെറിയൊരു ചുറ്റളവിലൊക്കെ അതിൻ്റെ ഷോക്ക് ഉണ്ടാവും. അങ്ങനെ വെള്ളത്തിലൊക്കെ വീണതാണെങ്കിൽ ആ വെള്ളം ചവിട്ടിക്കഴിഞ്ഞാലൊക്കെ വലിയ അപകടം ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും മരങ്ങളൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് പോകരുതെന്നും ഇങ്ങനെ കറണ്ടിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാൽ അതിനുള്ള പ്രതിവിധികളെക്കുറിച്ചൊക്കെ കുട്ടികളോട് നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം. പ്രത്യേകിച്ച് ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും അതിൻ്റെ അടുത്ത് പോവുകയോ അത് പിടിക്കുകയോ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വയറുകളൊക്കെ കണ്ടാൽ പോയി തൊടുകയോ ചെയ്യരുതെന്ന് നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. കുട്ടികൾ പോകുന്ന വഴിയിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി അധികൃതരെ അറിയിക്കേണ്ടതുണ്ട്. അതുപോലെ കുട്ടികൾ നടന്നു പോകുന്ന വഴികളിൽ വെള്ളക്കെട്ടുകൾ, കിണറുകൾ, അതുപോലുള്ള തോടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചും കുട്ടികളോട് നല്ല ബോധവാന്മാരാക്കേണ്ടത്. കാരണം അതിലൊക്കെ പോയി മീൻ പിടിക്കാൻ നോക്കുക, അല്ലെ മീനിനെ കല്ലെടുത്തെറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ കാൽ വഴുതി വീഴാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമ്മൾ ഒരുപാട് വാർത്തകൾ അത്തരത്തിൽ കേൾക്കാറുണ്ട്. അപ്പം അത്തരത്തിലുള്ള വഴികളിലൂടെയാണ് അവർ പോകുന്നതെങ്കിൽ രക്ഷിതാവ് മുതിർന്ന ആരെങ്കിലും അവരുടെ കൂടെ ഉണ്ടാവുന്നത് നല്ലതാണ്. അതേപോലെ സ്കൂളിലേക്ക് പോകുമ്പോൾ തിരിച്ചു വരുമ്പോഴും ഈ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നീണ്ട അവധിക്ക് ശേഷം സ്കൂളുകൾ തുറക്കുമ്പോൾ പല കളറുകളിലുള്ള വസ്ത്രങ്ങൾ, കുടകൾ, ബാഗുകൾ, അങ്ങനെ കുട്ടികളിങ്ങനെ പോവുകയാണല്ലോ. ആ സമയത്തൊക്കെ നമ്മുടെ നാടുകളിൽ അല്ലേ പട്ടികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിറ്റുകൾ ചിലപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ടോ മറ്റോ ഈ കുട്ടികളുടെ അടുത്തേക്ക് ഓടുകയാണെങ്കിൽ കുട്ടികൾ വല്ലാതെ ഭയപ്പെട്ടു പോകാനും തിരിഞ്ഞു ഓടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ വലിയ അപകടമാണ് സംഭവിക്കുക. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊക്കെ കുട്ടികളെ ബോധവാന്മാരാക്കുകയും അങ്ങനെ പട്ടികളൊക്കെയുള്ള വഴികളിലാണെങ്കിൽ അവരുടെ കൂടെ മുതിർന്നവർ പോവുകയും ചെയ്യേണ്ടതുണ്ട്.
ഇതിനോടനുബന്ധിച്ച് പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്താ വെച്ചാൽ പലരും ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി അധികം ഷൂകളൊക്കെ ഉപയോഗിക്കുന്നത് അല്ലേ, അല്ലെങ്കിൽ ഷൂ മോഡലുള്ള ചെരുപ്പുകളിലെ കവറിങ്ങുള്ള ചെരുപ്പുകളിലൊക്കെ. അപ്പോൾ രാവിലെ തന്നെ വേഗത്തിൽ പോയിട്ട് കുട്ടികൾ അതിലേക്ക് കാലിട്ടങ്ങ് പോകുന്ന അവസ്ഥകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാമ്പുകളൊക്കെ ഇറങ്ങി നടക്കുന്ന സമയം അല്ലേ. അപ്പോൾ ഈ കുട്ടികൾ അതിലേക്ക് കാലുകൾ ഇടുന്നതിന് മുന്നേ തന്നെ അത് നല്ലോണം കുടഞ്ഞ് അതിലൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത്. ഇത് കുട്ടികളെ നമ്മൾ പരിശീലിപ്പിക്കണം, നിരന്തരം ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതേപോലെ കുട്ടികളുടെ ബാഗായാലും കുടയായാലും അതൊക്കെ നല്ല സുരക്ഷിതമായ സ്ഥലത്ത് കൊണ്ടാക്കാൻ വേണ്ടി പറയേണ്ടതുണ്ട്. അതൊക്കെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുട്ടികൾ പുറത്തെവിടെയും കൊണ്ടുവച്ചിട്ടാണ് വീട്ടിലേക്ക് വരുന്നതെങ്കിൽ പിന്നീടത് ഉപയോഗിക്കുമ്പോൾ അതിൽ സംഭവിച്ചേക്കാവുന്ന അപകടങ്ങളെക്കുറിച്ച് നമ്മൾ അവരോട് കൃത്യമായി തന്നെ പറഞ്ഞു കൊടുക്കുക. ആ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നവരും വരുന്നവരൊക്കെ പരിചയമില്ലാത്ത ആളുകളുമായി അധികം ഇടപഴകരുത് എന്ന് കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. മൂട്ടായി കൊടുത്തിട്ടോ അല്ലെങ്കിൽ വാഹനത്തിൽ ലിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പല രീതിയിലും കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. അപ്പം അത്തരം അവസ്ഥകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് ഏത് രീതിയിലാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നതുകൂടി നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. പരിചയമില്ലാത്ത ആളുകൾ വിളിച്ചാൽ ഒരിടത്തേക്കും പോകരുത്. പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ വന്നിട്ട് പരിചയമില്ലാത്ത ആളാണ് കൂട്ടാൻ വരുന്നതെങ്കിൽ അത് സ്കൂളിലെ ടീച്ചറോട് പറയുകയും അതിനുവേണ്ട നടപടികൾ എടുക്കുകയും ചെയ്യേണ്ടതുണ്ടെന്നുള്ളത് കുട്ടികളോട് നാം പറഞ്ഞു കൊടുക്കുക. പരിചയമില്ലാത്ത ആളുകളാണ് വരുന്നതെങ്കിൽ അവരെ നമുക്കറിയില്ല എന്ന് തന്നെ ടീച്ചർമാരോടും അല്ലെങ്കിൽ സ്കൂൾ അധികൃതരോടും പറയുവാൻ വേണ്ടിയും, അപ്പോൾ അങ്ങനെ ആരെങ്കിലും വരികയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നും ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടതെന്നുള്ളതും കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. സ്കൂളിലൊക്കെ ആണെങ്കിൽ പരിചയമില്ലാത്ത ഒരാൾ വരികയാണെങ്കിൽ കൃത്യമായ രീതിയിൽ തന്നെ ആ സ്കൂൾ അധികൃതരെ ടീച്ചറെയൊക്കെ വേഗത്തിൽ വിവരം അറിയിക്കേണ്ടതുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പുറത്തുനിന്ന് ഭക്ഷണങ്ങളൊന്നും കഴിക്കരുതെന്നും ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ ഒരിക്കലും അത് സ്വീകരിക്കരുതെന്നും കുട്ടികളോട് നാം പറഞ്ഞു കൊടുക്കുക. പ്രത്യേകിച്ച് സ്കൂൾ പരിസരത്ത് വെച്ച് വിൽക്കുന്ന ഈ മുട്ടായികളൊക്കെ ഉണ്ടല്ലോ, അതത് എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് നമുക്കറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മുട്ടായികളൊക്കെ വേണമെങ്കിൽ വീട്ടിൽ നിന്നും രക്ഷിതാക്കൾ തന്നെ വാങ്ങിക്കൊടുക്കും. ഒരിക്കലും കുട്ടികൾ സ്വന്തം പോയി ഇത്തരം സാധനങ്ങൾ വാങ്ങിക്കുന്ന അവസ്ഥ ഒരിക്കലും നല്ലതല്ല. പ്രത്യേകിച്ച് കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ സ്കൂളിൻ്റെ അടുത്തൊക്കെയുള്ള അവരൊക്കെ ഏത് രീതിയിലാണ് വെള്ളങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് എന്നൊന്നും കുട്ടികൾക്ക് അറിയാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മൾ ആദ്യം തൊട്ട് തന്നെ വിലക്കേണ്ടതുണ്ട്. മുതിർന്ന കുട്ടികൾ സ്കൂളുകളൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ അവരുടെ ശരീരത്തിലും മുഖഭാവത്തിലുമൊക്കെയുള്ള മാറ്റങ്ങൾ നാം പ്രത്യേകം നിരീക്ഷിക്കേണ്ടതുണ്ട്. അവരുടെ കണ്ണുകളിലേക്ക് നാം നോക്കേണ്ടതുണ്ട്. എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കുകയും അത്തരം ചതിയിൽ നിന്ന് അവരെ രക്ഷിക്കുവാനുള്ള നിയമ നടപടികൾ നമ്മൾ സ്വീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഒരുപാട് ഹെൽപ്പ് ലൈൻ സർവീസുകളുണ്ട്, അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയും ഇത്തരം ചതി വലയങ്ങളിൽ നമ്മുടെ കുട്ടികളെ സുരക്ഷിതമാക്കാൻ വേണ്ടി ഈ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ അല്ലേ, ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി നല്ല രീതിയിൽ പണികൾ എടുക്കുന്നുണ്ട്. നമ്മൾ അവരെ അറിയിക്കുകയും അവരുടെ സഹായം തേടുകയും ചെയ്യേണ്ടതുണ്ട്.
കുട്ടികളുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യത്തെക്കുറിച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്യേണ്ടത്, കാരണം കുട്ടികളുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്, പരസ്പരം പറയേണ്ടതുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള മറ്റൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.